ഐപിഎല്ലിലെ പ്ലേ ഓഫ് പോരാട്ടങ്ങൾക്ക് ഇന്ന് തുടക്കമാവുകയാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്, സൺറൈസേഴ്സ് ഹൈദരാബാദ്, രാജസ്ഥാൻ റോയൽസ്, ബംഗളൂരു royal Challengers എന്നിവരാണ് അന്തിമ പോരാട്ടങ്ങൾക്കായി യോഗ്യത നേടിയത്. ലീഗ് ഘട്ടത്തിൽ ഒന്നാമന്മാരായി ഫിനിഷ് ചെയ്യുമെന്ന് ഏവരും പ്രതീക്ഷിച്ചിരുന്ന ടീമായിരുന്നു മലയാളി താരം സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസ്. എന്നാൽ തുടരെയുള്ള നാല് തോൽവികൾ അവർക്ക് വലിയ തിരിച്ചടിയായി. എന്നിരുന്നാലും അവസാന മത്സരത്തിൽ ജയിക്കുകയായിരുന്നെങ്കിൽ അവർക്ക് രണ്ടാം സ്ഥാനക്കാരായി ആദ്യ ക്വാളിഫയർ കളിക്കാമായിരുന്നു. എന്നാൽ മഴ ചതിച്ചതോടെ മൂന്നാം സ്ഥാനക്കാരായി എലിമിനേറ്റർ മത്സരം കളിക്കേണ്ട ഗതികേടിലാവുകയായിരുന്നു അവർ. ലീഗ് ഘട്ടം അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ നിരവധി മത്സരങ്ങളിലാണ് മഴ വില്ലനായി എത്തിയത്. അവസാന എട്ട് മത്സരങ്ങളിൽ മൂന്നെണ്ണം ഒരു പന്ത് പോലും എറിയാതെ ഉപേക്ഷിച്ചിരുന്നു. രണ്ട് മത്സരങ്ങൾ നഷ്ടപ്പെട്ട ഗുജറാത്ത് ടൈറ്റൻസിനാണ് മഴ വലിയ തിരിച്ചടി നൽകിയത്. മഴ മത്സരങ്ങൾ തടസ്സപ്പെടുത്താതിരിക്കാൻ qualifier 1, eliminator, qualifier 2, final എന്നീ നാല് പ്ലേ ഓഫ് മത്സരങ്ങൾക്കും റിസർവ് ദിനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ റിസർവ് ദിനവും മഴ മുടക്കിയാൽ അത് രണ്ടിലൊരു ടീമിന് നേട്ടമാകും. പ്ലേ ഓഫ് മത്സരങ്ങളിൽ രണ്ട് ടീമുകളും കുറഞ്ഞത് 5 ഓവർ വീതം കളിച്ചാൽ മാത്രമേ മത്സരഫലം നിർണ്ണയിക്കാൻ കഴിയൂ. ഒരു ടീം ഇതിനകം ആവശ്യമായ ഓവറുകളിൽ കൂടുതൽ കളിച്ചിട്ടുണ്ടെങ്കിൽ മഴ നിയമം വിജയലക്ഷ്യം നിർണ്ണയിക്കും. ഐപിഎൽ 2024 പ്ലേ ഓഫ് മത്സരങ്ങളുടെ കാര്യത്തിൽ റിസർവ് ഡേ ഷെഡ്യൂൾ ചെയ്ത മത്സരത്തിന്റെ തൊട്ടടുത്ത ദിവസമാണ്. പ്ലേ ഓഫ് മത്സരം ഷെഡ്യൂൾ ചെയ്ത തീയതിയിലും റിസർവ് ദിനത്തിലും ഉപേക്ഷിക്കുകയാണെങ്കിൽ ലീഗ് ഘട്ടം അവസാനിക്കുമ്പോൾ പോയിന്റ് പട്ടികയിലെ ടീമിന്റെ സ്ഥാനം അനുസരിച്ച് അടുത്ത റൗണ്ടിലേക്കുള്ള യോഗ്യത നിർണ്ണയിക്കും. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും രാജസ്ഥാൻ റോയൽസും തമ്മിലുള്ള മത്സരം ഇങ്ങനെ ഉപേക്ഷിച്ചാൽ സഞ്ജുവും കൂട്ടരും രണ്ടാം ക്വാളിഫയറിന് യോഗ്യത നേടും. പ്ലേ ഓഫ് മത്സരങ്ങൾ വൈകിയാൽ ഗെയിം പൂർത്തിയാക്കാൻ 120 മിനിറ്റ് അധികമായി അനുവദിക്കുമെന്ന പ്രത്യേകതയുമുണ്ട്. നേരത്തെ ഇത് ഒരു മണിക്കൂറായിരുന്നു. പ്ലേ ഓഫ് മത്സരം സമനിലയിലാകുകയാണെങ്കിൽ വിജയിയെ തീരുമാനിക്കാൻ ഒരു സൂപ്പർ ഓവർ കളിക്കും. സൂപ്പർ ഓവറും ടൈ ആവുകയോ സമയപരിമിതി മൂലം പൂർത്തിയാക്കാൻ കഴിയാതിരിക്കുകയോ ചെയ്താൽ പോയിന്റ് പട്ടികയിൽ മുന്നിലുള്ള ടീം ഫൈനലിന് യോഗ്യത നേടും. ഇനി ഫൈനൽ ഡേയും റിസർവ് ഡേയും പൂർണ്ണമായി മഴ കവർന്നെടുത്താൽ പോയിന്റ് ടേബിളിൽ മുമ്പിലുള്ള ടീം ചാമ്പ്യന്മാരാകും.